നമ്മൾ ഇതിൻ്റെ ഒരു കഥ മുതൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇവൻ ഇഷ്ടപ്പെട്ടു. പിന്നെ ദിലീപേട്ടൻ എന്ന് പറയുന്ന ഒരു ഒരു അഭിനേതാവിനെ തിരിച്ചു കൊണ്ടുവരിക തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഒരു നല്ല സിനിമയിലൂടെ. അപ്പോൾ അത് നമ്മൾ മാജിക് ഫ്രെയിംസ് അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ദിലീപേട്ടൻ്റെ ഒരു പടം നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ അദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് ചെയ്യുമ്പം ആ ആളുമായിട്ട് ഒരു നല്ല ബെസ്റ്റ് സിനിമ കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് ആസ് എ സിനിമ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു പുതിയ ഡയറക്ടർ ഇൻഡസ്ട്രിയിലേക്ക് വരുവാണ്, ബിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. രണ്ടാമത് നമ്മുടെ ഷാരിസാണ് ഇതിൻ്റെ റൈറ്റർ. ഷാരിസ് ഒപ്പം ഞങ്ങൾ Jana Gana Mana Malayali from India work ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടായ്മയാണ് ഈ സിനിമ. അപ്പോൾ എല്ലാവരും നമ്മൾ തിയേറ്ററിൽ നിന്ന് എല്ലാവരും വിളിച്ചിട്ട് ലിസ്റ്റിന് ഏതായാലും പടം നല്ല ഉഗ്രനായിട്ടുണ്ട്, പേടിക്കണ്ട, ഒന്നുമില്ല, നന്നായിട്ട് പൊക്കോളും, ടെൻഷനൊന്നും അടിക്കണ്ട എന്നുള്ളൊരു സാധനം. സിനിമ വരുമ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അതിൻ്റേതായ ചെറിയ ചെറിയ ടെൻഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതൊന്ന് ഇറങ്ങി തിയേറ്ററിൽ ഫുള്ളാകുന്നവരെ ഉള്ള ഒരു സമയമുണ്ടല്ലോ. ഇപ്പം നമുക്കൊരു ഫുൾ ആക്ഷൻ പാക്ഡ് സിനിമയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഭയങ്കര ഹൗസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഷോ ഹെവി ബുക്കിംഗ് ആയിട്ടൊക്കെ വരാൻ പറ്റും. നമുക്ക് വേണേലും പബ്ലിസിറ്റി അങ്ങനെ ഒരു ഹെവി മോഡലിൽ പബ്ലിസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫാമിലി പിക്ചറാണ്, ഒരു കൊച്ചു സിനിമയാണ്. ജനപ്രിയ നായകൻ എന്നാണ് ദിലീപേട്ടനെ ടൈറ്റിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ജനങ്ങളുടെ ഇടയിൽ പുള്ളിക്കൊരു കുടുംബചിത്രം വേണം എന്നുള്ളത് കൊണ്ടിട്ടാണ് ഈ സിനിമ നൂറ്റി അമ്പതാമത്തെ ചിത്രമായിട്ട് പുള്ളി തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടിട്ട് കുടുംബങ്ങൾക്കും എല്ലാവർക്കും, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല അത്.
ഈ കണ്ടവരെ കണ്ടവരെല്ലാരും പറഞ്ഞു പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയെന്നുള്ള രീതിയിൽ.
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞാനൊക്കെ വളരുന്ന, ഇപ്പം എനിക്കിപ്പോൾ പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സായുള്ളൂ. അപ്പം ഞാനൊക്കെ ദിലീപേട്ടൻ്റെ സിനിമ കണ്ടിട്ടാണ് വളർന്നേക്കുന്നത്. അപ്പോൾ ആ ദിലീപേട്ടനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പം അങ്ങനെയാണല്ലോ, നമുക്ക് നല്ല നല്ല ഓർമ്മകളാണല്ലോ ഉള്ളത്.
ഇത്രയും വർക്കൗട്ട് ചെയ്തെടുത്ത ഒരു സിനിമയാണ്.
തീർച്ചയായിട്ടും നമ്മൾ വേറൊരു സിനിമയ്ക്ക് എടുക്കുന്നേക്കാൾ എഫേർട്ട് ഈ സിനിമയ്ക്ക് എടുത്തു. പുള്ളീനെ പുള്ളിയുടെ ഈച്ച് ആൻഡ് എവറി തിങ്, അതായത് കൊച്ചു കൊച്ചു തമാശകൾ പോലും ഞങ്ങൾ അയ്യോ ഇത് ചളിയാവുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലെ ഞങ്ങൾ ടീം വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഈ സിനിമേനെ കണ്ടത്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ തുടക്കം മുതൽ ഈ സിനിമ ഒരു കൊച്ചു ചിത്രം കൊച്ചു ചിത്രം എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഇതിന് കൂടുതൽ ബിൽഡപ്പ് ഒന്നും കൊടുക്കാതെ ആളുകൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരും പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.